ിൽ പറഞ്ഞിട്ടുള്ളത് ഇവിടെ ഒരു മസല ഇതിന്റെ വിശദീകരണത്തിൽ വന്നിട്ടുള്ള ഒരു കാര്യം കൂടി ഞാൻ വായിക്കാം എന്നിട്ട് അവസാനിപ്പിക്കാം ഇത് ഞാൻ വായിക്കുന്ന വാചകം ഏതിൽ നിന്നാണ് അവസാനിപ്പിക്കാൻ പോകാണ് സമയം തോന്നുന്നു എനിക്കറിയാം അബ്ദുറഹ്മാൻ ബിൻ ഹസൻ അഥവാ ഇസ്ലാം മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ പേരക്കുട്ടി തന്നെ കിതാബ് എഴുതിയിട്ടുള്ള തോഷിബിന് എഴുതിയിട്ടുള്ളിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത് അതിൽ പറയുന്നു വൈകാതെ ഇനി ഒരാളൊരു ചെമ്പിന്റെ റിങ് അല്ലെങ്കിൽ ഒരു ശ് അല്ലെങ്കിൽ ഒരു കൂച്ച് അല്ലെങ്കിൽ ആ ഇനത്തിൽപ്പെട്ട ഏതെങ്കിലും ഒന്ന് ധരിച്ചു ധരിക്കുമ്പോൾ അയാൾ കരുതുന്നത് അന്നഹു സബ് അത് കാരണം മാത്രമാണ് അതൊരു കാരണം മാത്രമാണ് ഞാൻ അള്ളാലോടാ ചോദിക്കുന്നത് കാരണം മാത്രമാണ് ഏതുപോലെ പനി വരുമ്പോ പാരസെറ്റാമോൾ കഴിക്കുന്നത് പോലെ നമ്മൾ അള്ളാനോട് എന്റെ രോഗം എളുപ്പാക്കിത്തരണേക്കിത്തരണേന്നല്ലാനോട് ചോദിക്കുന്നു അതിനുള്ളൊരു കാരണം ഒരു നിമിത്തം എന്ന നിലയ്ക്ക് നമ്മൾ പാരസെറ്റാമോൾ അടിക്കുന്നു എന്ത മാതിരിയാണെന്ന് പറഞ്ഞാലോ അസ്ബാബുകൾ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് തോന്നിയതൊക്കെ അസ്ബാബ് ആക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ അവയിൽ നിന്ന് നമുക്ക് കൈക്കൊള്ളാൻ പാടില്ല ുംബല്ലാതെ അല്ല റസൂലും അനുവദിച്ചു തന്നിട്ടുള്ള തന്നിട്ടുള്ള സബബാണെങ്കിൽ തന്നെയും അതിന്മേൽ നമ്മുടെ മനസ്സ് താഴെപ്പാകുവാനും അതിൽ കാര്യങ്ങൾ ഏൽപ്പിക്കുവാനും വരമേൽപ്പിക്കുവാനും പാടില്ലാത്തതാകുന്നു ഇത് പ്രത്യേകം ശ്രദ്ധിക്കാം സബബുകൾ എന്ന് പറഞ്ഞാൽ രണ്ടു തരത്തിലുള്ള സബബുകളുണ്ട് സബബുകൾ സബവുകൾ രണ്ട് തരത്തിലുണ്ട് സബബുകൾ ഒന്ന് മറ്റൊന്ന് അതൊരു സബബാണ് എന്ന് പറഞ്ഞിട്ടുണ്ടാകും ഉദാഹരണമായിട്ട് പറയാം തേനിനെ കുറിച്ച് പറഞ്ഞു പില്ലി അത് കൊണ്ട് അത് രോഗത്തിനുള്ള രോഗശമനത്തിനുള്ള കാരണമാക്കി അന്ന് ആരോപിച്ചു രണ്ട് വേറൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഖുർആൻ ഖുറാനിന്റെ വചനങ്ങൾ ഖുർആൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ശമനാണ് എന്ന് പറഞ്ഞു അതുകൊണ്ട് ഖുർആനിന്റെ വചനങ്ങൾ കൊണ്ട് റൊപ്പിയ നടത്താം കാരണം അത് നമ്മൾ നിശ്ചയിച്ച സബബാണ് ഇതൊക്കെ ശരളിയായ ശരളിലൂടെ നമ്മെ അറിയിച്ചു തന്നിട്ടുള്ളത് ഇനി ശരളിയല്ലാത്ത കതരിയായ കൗലിയായ സബബുകളുണ്ട് അതെന്താ ചോദിച്ചാൽ ഒരു വസ്തുവിന് ഇന്ന ഗുണം എന്നത് അള്ള ഓരോ വസ്തുവിന് പ്രോപ്പർട്ടി നിശ്ചയിച്ചിട്ടുണ്ട് അല്ലവീന അള്ളാഹു സുബ്രഹാരത്താരെയാണ് എല്ലാറ്റിനെയും സൃഷ്ടിച്ചത് അതിന്റെ സൃഷ്ടിപ്പ് അന്യൂനമാക്കിയത് വല്ലവീ തർജ് ഓരോ വസ്തുവിനും അതിന്റേതായ പ്രോപ്പർട്ടീസ് അതിന്റേതായ ക്വാളിറ്റീസ് അതിൽ ഉൾപ്പെടുത്തി നിർണയിച്ചിട്ടുള്ളത് അള്ളാഹുവാണ് അങ്ങനെ ഓരോന്നിന്റെയും പ്രോപ്പർട്ടീസ് ചിലതിന് മെഡിസിനൽ പ്രോപ്പർട്ടീസ് ഉണ്ടാകും അങ്ങനെയുള്ള പ്രോപ്പർട്ടീസ് ഉണ്ടെങ്കിൽ ഫഹദ അത് ഗവേഷണത്തിലൂടെ നിരീക്ഷണത്തിലൂടെ നമ്മുടെ പരീക്ഷണത്തിലൂടെ അതിലേക്ക് നമ്മെ വഴിയെത്തിക്കുന്നതെന്നുള്ളാഹു തന്നെയാണ് അപ്പൊ ചില മരുന്നുകൾ ഒരു രോഗം വന്നു ആ രോഗം വരുമ്പോ മുറിഞ്ഞു അവിടെ മുറിഞ്ഞു അപ്പോൾ ഒരു ഇല കണ്ടു മുറിയൂട്ടി അതിങ്ങനെ പിഴഞ്ഞ് അതിന്റെ നീരവിടെ ഒഴിച്ചു പെട്ടെന്ന് സുഖാ അതിനൊരു സഭമായിട്ട് അവർ പരീക്ഷണത്തിൽ അതിന്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അന്ന് അങ്ങനെ മാറിയതെടുക്കും വേറൊരാക്ക് മുറി അയാൾക്ക് ആ മുറി കൂട്ടി ആ പൊട്ടിച്ചു കൊടുത്തു അത് മാറി അങ്ങനെ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ ഒരു പത്താൾക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോ അതിലങ്ങനെ ആവുമ്പോ പരിചയം കൊണ്ട് എക്സ്പെരിമെന്റലി പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിലേക്ക് നമുക്ക് അന്ന് ഹിതായത്തിൽ തരികയാണ് അതിന് അങ്ങനെ ഒരു പ്രോപ്പർട്ടി അങ്ങനെ ഒരു കഴിവന്ന കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഇതാണ് തദരിയായിട്ടുള്ള തദരിയായിട്ടുള്ള സബ്ബുകൾ അങ്ങനെയാണ് നമ്മൾ വൈദ്യശാസ്ത്ര രംഗത്ത് ഉപയോഗിക്കുന്ന മരുന്നൊക്കെ ഏതൊക്കെ മരുന്ന് ഇപ്പൊ ഗവേഷണശാലകൾ ലോകത്ത് നൂറുകണക്കിന് വലിയ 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 ഫാർമസ്യൂട്ടിക്കൽ ലാബ്സിന് ഗവേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഏതാണ് ഇന്ന രോഗത്തിന് പറ്റുക ഏതാണ് വേറെ രോഗത്തിന് പറ്റുക ഏതാണ് വൈറസിന് പറ്റുക ഏതാണ് ഫംഗസിന് പറ്റുക ഏതാണ് ബാക്ടീരിയക്ക് പറ്റുക ഓരോന്നും പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുക എലിയിൽ നടത്തും വേറെ ഉള്ളിയിൽ നടത്തും പിന്നെ മനുഷ്യന് നടത്തും അങ്ങനെ എല്ലാറ്റിനും അത് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിലേക്ക് അതിലേക്കന്ന് നമുക്ക് എത്തിച്ചു തന്നാൽ ഹിതായത്തുകൾ അതിലേക്ക് നമ്മെ വഴിയെത്തിച്ചു തന്നാൽ അത് പരീക്ഷണത്തിലൂടെ തെളിയിച്ചത് അത് തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് അങ്ങനത്തെ ചെയ്യാം ഇത് രണ്ടും അല്ലെങ്കിൽ അതിന് നമ്മൾ സബവായി നിശ്ചയിക്കുകയാണെങ്കിൽ ചുരുങ്ങിയത് അല്ലു ലഹ്വാനിൽ അത് അത് അക്കല്ലെഹുവാനില് ചിലപ്പോൾ അതെന്തോ തിർക്കുവാക്ക് പെടാകുന്നു കാരണം ഒരാൾക്ക് അതിനെക്കുറിച്ചുള്ള അയാളുടെ മനോഭാവം മാറിഞ്ഞെത്തി ചുരുക്കുവാക്കുപെടുവാം അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഇപ്പൊ എന്താ വധയാത്ത് കെട്ടിയാൽ ശിർക്ക് വരാൻ കാരണം വധാത്ത് എന്നുള്ളത് അല്ല എന്നുള്ള മരുന്ന് കഴിക്കണത് പനി പനിച്ചാൽ പാരസെറ്റാമോൾ കഴിക്കുന്നു പനിച്ചാൽ ഒരാൾ നൂല് കെട്ടുന്നു രണ്ടു ശബമല്ലേ പാരസെറ്റാമോൾ എന്ന് പറയുന്നത് അത് യഥാർത്ഥത്തിൽ അല്ല ശരണിയല്ല തതരി കൗരിയായിട്ടുള്ളൊരു സ്വഭവാണ് അതിൻ്റെ അങ്ങനെ ഒരു പ്രോപ്പർട്ടി ഉണ്ട് എന്നുള്ളതിനേക്കാളും നമ്മെ പരീക്ഷണത്തിലൂടെ എത്തിച്ചു തന്നിട്ടുള്ള കാര്യമാണ് നേരെ മത്സ്യോ അല്ലെങ്കിൽ തേൻ കഴിച്ചു തേൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ശമനാകുന്നുള്ളത് അത് പരീക്ഷണമാണെന്നില്ല പരീക്ഷണത്തിലൂടെ തെളിയേണ്ടതില്ല കാരണം അത് ശരണി സ്ഥിരപ്പെട്ടതാണ് ശരളിയായ സ്വഭവാണ് ഇനി അത് അല്ലാത്ത ഒന്ന് ശരവിലും ഇല്ല കദരിലും പിന്നെ കൗരി അങ്ങനെ അല്ലാത്ത ഒന്നിനെ ഒരാൾ എന്താ ഒരാൾക്ക് പ്രത്യേകിച്ച് പനി വന്നു പനി വന്നപ്പോ എന്റെ പരിസരത്തേതോ ഒരു ജിന്നിരിക്കലുണ്ടാകും ജിന്നെ നിന്റെ ഒന്ന് തണുപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ ജിന്നിനെ സബവിലാക്കുന്നുള്ളൂ അത് ഈ വതിയാത്ത് വെക്കണമായി തന്നെ അഖലു അല്ല ശെർക്കുണ്ട് അസുഖറാണ് ഇത് ശബബ് അസ്ബാബുകളുടെ കാര്യം സുബൈർ ഇറക്കിയ പുതിയ നമ്പറാണ് സുബൈർ സുബേർ ഇറക്കിയല്ല കണ്ടിലേ ഈ കിതാബ് ഏതെന്താണ് വായിച്ചതെന്ന് മനസ്സിലായല്ലോ അതിനു വേണ്ടി മാത്രം ഒന്ന് പറഞ്ഞത് മാത്രം ഈ മസല കിതാബ് തോഷ് ഈ ഓരോ മസലയിലും ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങൾ വരുന്നുണ്ട് ഇതൊന്ന് പഠിക്കുകയോ പഠിപ്പിക്കാത്തതോ ആണ് ഇവിടുത്തെ തിത്തനയുടെ കാരണം തിത്തന നീങ്ങാനുള്ള ഏക പരിഹാരം അത് ഈ വിഷയത്തിലാണെങ്കിൽ കിതാബ് തോഷീതി അതിന്റെ ഈ ശര പത്രമീതെങ്കിലും ഒന്ന് വെച്ചിട്ട് വായിച്ചാൽ തന്നെ തീരാവുന്നതുമാണ് ഇനി പത്രമ